ഓൻ നമുക്ക് പ്രതീക്ഷ ഉണ്ടായില്ല, ഓൻ സ്നാപ്പൊക്കെ മറച്ചു വെച്ചു.
ഏതാ വ്യൂ അല്ലേ? ഇതൊക്കെ ഞാൻ ഏറ്റവും ടോപ്പിൽ പോയിട്ട് കാണാനുള്ള.
വീഡിയോ ബാക്കി ചാരി നിൽക്കുന്നു.
ഓക്കെ അല്ലേ?
Okay, double okay.
ഇതാ വ്യൂ പോയിന്റിക്ക് വാ, വണ്ടി എടുത്ത് വാ. ഓ എന്റെ മോനെ, ഇത് കേറിയില്ലെങ്കിലേ, ഇത് കേറിയില്ലെങ്കിൽ വൻ നഷ്ടേനി. ഇത് കയറിയിട്ടില്ലെങ്കിലേ ഓ ഇതൊക്കെ മിസ് ചെയ്ത് പോവാർന്നല്ലേ.
അതന്നെ ഞാൻ പറഞ്ഞേ. അവിടെ അവിടെ ആ ഭയങ്കര ഹൈറ്റിലാണ്, അവർക്ക് കാണാൻ പറ്റില്ല. ഒന്ന് ട്രാക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? ലെഫ്റ്റ് സൈഡ് കുഴിയാണ്. അല്ലേ?
കേറും കേറും.
ഇങ്ങനെ വന്നാലും ഒരു വണ്ടിയുടെ കയറി കഴിഞ്ഞാൽ പിന്നെ
ടയർ ഗ്രിപ്പില്ലാത്ത വണ്ടി എങ്ങനെ?
ഇങ്ങനത്തെ ചെരി വരുമ്പോ പേടിയല്ലേ?
ഇവിടുന്ന് കേറുമല്ലോ അല്ലേ?
പോ പോ പോ, ഒരാളെ കൂടി കൊടുക്കേ. ചെല്ല് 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 ചെല്ല്.
അവിടെ ഇവിടുന്ന് കയറിക്കോ.
ഒന്ന് കയ്യാക്കി കയ്യാക്കി കയ്യാക്കി. കൊടുത്താ കൊടുത്താ കൊടുത്താ, കേറും കേറും കേറും. പോയി പോയി പോയി, കേറി കേറി, തള്ളി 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 തള്ളി. ആ പോയി പോയി, തള്ളി തള്ളി തള്ളി. ആ പോടാ, തള്ളി കൊടുക്കടാ, തള്ളി. കിട്ടും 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 കിട്ടും. ഇത് കൊഴിഞ്ഞാടൂലേക്കൂലേ? ഞാൻ ഇവിടുന്ന് നല്ല തള്ളിയോളാ. ആ കേറും, പോടാ, കേറി കേറി കേറി, പോടാ പോടാ.
ആ, ഇനി അടുത്തത്
എന്നോട് ഞാനാ പറഞ്ഞത് സാധനം കേട്ടോ. ബാക്കിക്ക് കുറച്ചൊക്കെ പോയിക്കോ ചട്ടി. പറഞ്ഞ കേട്ടേ, ഒറ്റ ട്രെയില് ഒരു വാപ്പാന്റെ കുട്ടികളും തൊടാതെ ആശിമ കേറ്റു.
വണ്ടി ഞാൻ പിടിച്ചോടുത്ത് നമ്മൾ കഴിയും.
ആ എന്നാ പോട്ടെ. പോടാ പോടാ. അയ്യോ,
ഭയങ്കര ഈസി ആയിട്ടാ കയറി പോകുന്നു.
എന്താണ് മലയാളം എന്റെ കുട്ടീനെ കുറിച്ച്?
മാഷാ പഠിച്ചാ കാത്തുക്കണോ? ഇതും കൂടെ കയറിയിട്ട് ഞങ്ങൾക്ക് വണ്ടി പെടുന്ന വിക്കേക്കാരൻ നന്നാവാ. ആരെ അണ്ണന്മാരെ വിളിച്ചത് കിട്ടണ വിലക്ക്.
ഇതും കൂടി കയറിയിട്ടില്ലെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വേണ്ടി ടച്ചമർത്തും.
ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഇനി പോകുമ്പോ നമ്മൾ മറ്റേ ട്രാക്കും കേറ്റും, കേറ്റിട്ടേ പോവുള്ളൂ. അയ്യോ ആ പിന്നെ
ആശിമക്ക്.
ഐ ഓ കട്ടാക്കിയോ? വീലങ്ങോട്ടും കൂടെ ആക്കി കൊടുക്കടാ.
കുതിരാളി ഞാൻ ചുള്ളിക്കമ്പനി നടക്കണ ചിരിച്ചാണ്.
ചിരിക്ക ചിരിക്കുക.
ചിരിക്ക, അട്ടഹസിക്കുക.
ഇച്ചിച്ചും ഞങ്ങള് മലപ്പുറാണേ. കജ്ജി ഇജ്ജി.
ഓ അങ്ങനെ.
ആ.
നമുക്ക് ഞാന് അച്ചാനെന്നൊക്കെ പറഞ്ഞാ ഇന്നും ഇന്നലെ തുടങ്ങിയ കേസല്ല ഈ വണ്ടി കയറ്റത്. വല്ലവന്
അയ്യോ, അവിടെ ഇറങ്ങിപ്പോയി, പണിയായി.
ആ, ഇപ്പൊ ഒരു നിലക്കേ.
അല്ല, നമുക്കൊരു പണി തരാ, റോപ്പിട്ട് വലിച്ചാ പോരെ? നമ്മുടെ കൈ കൊണ്ട് അവിടെ ചെയ്ത പോലെ.
അമിതമായി പ്രോത്സാഹനം കൊടുത്തതാക്കണ ഏറ്റവും താഴത്ത് കൊണ്ടേ നിർത്തിക്കണം. ഇനി എന്താവും എന്തോ.
ഇപ്പളേ പറഞ്ഞതാ അങ്ങോട്ട് ഇറക്കണ്ട.
ആ,
മാറും.
ഇവിടെ നിന്ന വണ്ടിയാ.
ഇവിടെ ഉണ്ടായിനെ വണ്ടി.
ഒരു ആവശ്യമില്ലാതെ അങ്ങോട്ട് ഇറക്കിയ ഇവിടെ സിമ്പിളായി 50 ഉറപ്പിട്ടൊക്കെ. ആ താടി വെച്ച ആ നീലക്കുപ്പായക്കാരനാണ് പ്രധാന പ്രതി. അവിടെ അതിന്റെ അപ്പുറത്തേക്ക് ഇനി ഇറക്കാൻ സ്ഥലം ഉണ്ടോ നോക്കണേ.
വണ്ടിക്കോ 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 വണ്ടിക്കോ.
ഞാൻ പറഞ്ഞ പോലെ കാര്യം ഇല്ലല്ലേ. ഓഗസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. അവിടെ നാട്ടിൽ നിങ്ങള് ഇങ്ങോട്ട് വന്നിട്ട് നാട്ടിൽ നിന്നാ ഇങ്ങോട്ട് വന്നതിനാ ചോദിച്ചു.
മാറിക്കോ മാറിക്കോ മാറിക്കോ. അയ്വാ പോരെ.